ാട് വാതിലോർക്ക് ഓനക്കെ പറഞ്ഞു ആയിട്ട് ഞാനത് കൊമ്പാട് പോയാ വാതിലോർക്ക് ഇന്നക്ക് വെള്ളിയാഴ്ച യുംീപൊക്കെ അഭിനയിച്ച ആളാണ് പക്ഷേ അതിലേക്ക് കൂടുതൽ കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം വന്നാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് സെലിബ്രിറ്റീസ് എല്ലാവരും ഇവിടെ ടീം ഹോ അങ്ങനെ ആണ് കൂടെ ജോയിൻ ചെയ്യാൻ ഗെയിം എത്തുകയാണ് കൊമ്പൻകാട് പോയാതം ചെയ്യണം കണ്ടോ കാര്യം നിറഞ്ഞിരിക്കുകയാണ് നിറഞ്ഞിരിക്കൈസൻസ് ചെയർമാൻ കൂടെ ഉണ്ടാവണം അതിന് കൂടെ ഉണ്ടാവണം

അപ്പോ മൂന്ന് പേരെയും നിറഞ്ഞ സ്നേഹത്തോടെ ഹർഷകരമങ്ങളോട് ബഹുമാനപൂർവ്വം ഞങ്ങൾ ചാനലും ചെയ്തു കൊണ്ടു നല്ലൊരു കണ്ടുകൊടുക്കാം ഒന്ന് കല്യടിച്ച് ോ ഇദ്ദേഹത്തെ ചിരിപ്പിച്ചു കഴിഞ്ഞാല് ഒന്നര ലക്ഷം രൂപ നമ്മുടെ മണ്ണിനെ ചിരിപ്പിക്കണം നമ്മള് ചിരിപ്പിക്കാൻ പ്രയാസം എന്താണ് പറയാനുള്ളത് ഒരുമിച്ച് കാണാൻ സന്തോഷമുണ്ട് ാടെറോട്ടുന്നു മൂത്ത ആളെന്നെ സംസാരിക്കാം അല്ലേ അപ്പൊ ഞാൻ ഉപ്പച്ചു പോം കൊടുക്കണ്ട ബൈക്ക് കൊടുക്ക അതല്ലേ അസ്സലാമു അലൈക്കും ഏത് സ്റ്റേജിൽ പോയാലും കൊടുത്തില്ലേ എന്തായാലും ജ്വല്ലറി ഡയമണ്ട് ഇനം പറ്റി വരാൻ സാധിച്ചില്ല ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാരും കാണാൻ സാധിച്ചില്ല ഒരുപാട് സന്തോഷം നല്ല കിട്ടും പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ വരെ എത്തിച്ച മുത്തുമണികളെല്ലാരും ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട് അപ്പൊ ഇതുപോലെ തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം വീണ്ടും നല്ല നല്ല സപ്പോർട്ട് ഉണ്ടാവണം വേറെ ഒന്നും പറയാനില്ല തന്നെ പറയാനുള്ളത് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാൻ പറയാം നല്ല ചെയ്യാൻ നല്ല പാടീ ലീവാണ് പാട്ടുപാടിയെ അങ്ങനെ പൊളിച്ചടിക്കർജിയുടെ നിലപ്പോ എനർജി ഉണ്ടാവുള്ളൂ താങ്ക് യു അപ്പൊ നല്ല പാട്ടോ ഡാൻസൊക്കെ എല്ലം എന്തായാലും ആദ്യമായിട്ടാണ് ഞാൻ ചെന്മാട് വരുന്നത് ശരിക്കും ഞാൻ ഒരു ചുറ്റി കോഴിക്കോട്ടുകാരിയാണ് എർണോടാണ് പഠിച്ചതൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം ഈ കലാരംഗത്ത് ഇത്രയും വർഷമായിട്ട് ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വളരെ കുറവാണ് വരുന്നത് ഞങ്ങളൊക്കെ ശരിക്കും എറണാകുളം സൈഡാണ് കൂടുതലും പോകുന്നത് എന്നെ പിന്നെ ഇവരാ ഇവരെന്നെ ഓരോ ദിവസം വാട്സപ്പിൽ ഇട്ട് ചോദിച്ചു ഞങ്ങളുടെ കൂടെ സെഗനാത്തായിട്ട് അഭിനയിക്കാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പോൾ സത്യത്തിൽ ആ ഭാഗത്തേക്ക് എനിക്ക് അറിയില്ലായിരുന്നു ഇവരുടെ ഇത്ര ഇവരിത്ര എൻ്റെ പോപ്പുലാരിറ്റി ആണെങ്കിൽ ഇവിടുത്തെ മമ്മൂട്ടി മോഹൻലാലാണ് ഇവരൊന്നും എനിക്ക് അറിയില്ലായിരുന്നു െടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവർ ഭയങ്കര സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായത് നമ്മൾ ആലോചിച്ചു നമ്മളും മമ്മൂക്കാടെ കൂടി ലാലാട്ടിൻ്റെ കൂടെയും ദിലീപിൻ്റെ കൂടെ ഒക്കെ അഭിനയിച്ച ആളാണ് പക്ഷേ അതിലേക്കൂടി കൂടുതൽ കൂടുതലും പോപ്പുലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരെ കൂടെ അഭിനയിച്ചപ്പോഴാണ് ചെറിയൊരു മൊബൈലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് മനസ്സിലായത് ഇവരുടെ ഒക്കെ പ്രോഗ്രാം കണ്ടിട്ടാണ് അപ്പോഴാണ് ഇവർ വീട്ടിലെ എറണാൾഡോ വന്ന് ഇവര് എന്നെ സൈനാർക്കായിട്ട് ഇവരെ എടുത്ത് അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ചെമ്പാടുന്ന സ്ഥലത്ത് വരാൻ പറ്റിയത് പക്ഷെ നമ്മളൊക്കെ ഈ സിനിമയിലും പിന്നെ ടി വിയിലൊക്കെ അഭിനയിക്കുമ്പോൾ സത്യത്തിൽ നമ്മളൊക്കെ ഇതേപോലെ മലപ്പുറം ഡിസ്ട്രിക്റ്റിലേക്ക് വെള്ളം വളരെ കുറവല്ലേ അപ്പം അതുകൊണ്ട് എനിക്ക് നിങ്ങളൊക്കെ കാണാൻ പറ്റി ഒരുപാടൊരുപാട് സന്തോഷം മനസ്ഷല്ല ഇനി ഒരുപാട് നല്ല വീഡിയോസ് വരെ കൂടി ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് മനസ്സല്ല ഞാൻ ചെയ്യുവാനും ചെയ്യുന്നതായിരിക്കും എനിക്ക് പക്ഷേ ഇപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം എ കെ സി ജ്വല്ലറിയുടെ ഇനോഗ്രേഷൻ പ്രമാണിച്ച് വരാൻ പറ്റിയില്ലും ഈ ഒരു കഥയ്ക്ക് ഒരുപാട് വർക്കത്ത് പഠിച്ചു കൊടുക്കട്ടെ ഈ അവസരത്തിൽ പറയുകയാണ്

Kata ki pichi liessa ala wabay uma estoro Na e chair hendara ayoga dorediri Poha diya pakki isura Iku tyapa ki okey inda yara una 읽a gomi yourpa bellsara ila gomi tisha irodi aktar tanda kama tishantri a iken dhuru idhaka kunga kita mnishit la <laughs> nidha matana nitikida ikasahuri satyiti h dengan ഞാൻ പറയണതുറപ്പണം നിങ്ങളെല്ലാവരും കണ്ടില്ല കേട്ടോ ഞാൻ പറയണ പോലെ പറയൂ ശ്രമിക്കല്ല ഞാൻ ഞാൻ വലിയ ഭക്ഷണമല്ല ചെറിയ മാനേജർ വിളിച്ചു ഒന്നര ലക്ഷം തോന്നിയോണ്ട് രണ്ട് ലക്ഷം രൂപ രൂപ

ചിറ്റടാ ആ കള്ളി കൊണ്ടില്ലേ പോട്ടല്ലേ 2 ലക്ഷം 200 രൂപ തന്നട്ടോ ചിറ്റാണ് അടിയില്ലാ കുഞ്ഞാ സബീർ ഇതിട്ടില്ലേടോ ഇരി നിർത്തുല്ലാുന്നണ്ട് പോ പോള്ള സിരിയേ കാരീപിച്ച പണി ഞാൻ തരാ എനിക്ക് ആയില്ല ജീയിലുള്ളു ഞാൻ എന്നെ തച്ചിട്ടെ അപ്പോന്റെ പേര്ന്റെ പേര് രാഘം കോഹിനൂർ എന്നു രാഘം ഓക്കേ ഇവിനെല്ലാം ഷോജൻ കളർ ആ താങ്ക്യൂ ഞാൻ മാത്രല്ല നമ്മള് സഹനാർത്ഥി നല്ല മിമിക്രിയാർട്ടിസ്റ്റാണ് ഞങ്ങൾക്ക് അറിയില്ലേ ഇന്ന് മിമിക്രി കേൾക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു കയ്യടി തന്നാലോ അതിനനുസരിച്ച് നോക്കൂ അപ്പോ ആ നമുക്ക് ആണോ എല്ലോടും എടുക്കണേ എന്നാദ്യം സൈനത്തെ കേൾക്കാത്ത കൊണ്ട് തുടക്കം കുതിരവട്ടം തന്നെ വയസ്സൊന്നു തുടങ്ങിയാലോ ഓക്കെ ആണോ അപ്പൊ പഠിച്ചിട്ടുണ്ടായാലേ കുതിരവട്ടം ബോപ്പുചേട്ടൻ ഓക്കെ ശ്രദ്ധിച്ചേ എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തുകൾ ഉണ്ടോന്ന് ഒന്ന് നോക്കിക്കേ ഇന്നലെ രാത്രി മാടുംപുഴി മുറ്റത്ത് വെച്ച് കണ്ട ആയിരേ അകത്ത് കെട്ടിയിട്ടുണ്ട് വേറാരുമല്ല മാടുംപള്ളിയിലെ പഴയ തമിഴ് തിന്ന അസമയത്ത് നിക്കാതിരുന്നല്ലോ ആയിസിന്റെ വലം കൊണ്ടു തകിട് കുഴിച്ചിട്ടുണ്ട് തകിടത്ര മോശം അല്ല എനിക്ക് നോക്കണേ നല്ലൊരു എനർജി നല്ല അടുത്തുള്ളൂട്ടു മലയാള സിനിമയിലെ പഴയ നടിയായ നമ്മളെ ചേച്ചിന്റെ ഷീലാമ്മ സൗണ്ട് കേട്ടാണോ നമ്മളെ സൈനാത്ത സൗണ്ടെന്ന് തന്നെ സൗണ്ട് കേട്ട എങ്ങനെ ഉണ്ടാവും നോക്കല്ലേ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യണല്ലോ അതുകൊണ്ട് മാത്രം ഞാൻ പറയാ എല്ലാരും കൈയഴിച്ചിട്ട് അവസാനിപ്പിക്കുന്നു എനിക്ക് പിന്നെ ആരാണുള്ളത് pero iisu verada inclusive eh theloru iisu pole indare namukku paathile kaara paathile enna vanna cinemayile police station ki varunna rendu chechimar undu a iisu vende phone app keda okay kanada varan njangal 26 nalla sarav avane ipo nokkalam kulikano kulikumbothu neeyum illa nadana sarav kulikkaru neeyum illa inge agade nokka thiruna pole nokka thiruna sho onnu mulikku sarav

അതൊക്കെ ജടിദാതെ ആ എന്താ പിരൂരി ഒരു നരക്ക് എടുക്കുക ഈ നരക്ക് മനുഷ്യന്റെ മുമ്പേ കിടന്ന് വെക്കിക്കി കൊടുക്കുന്ന ഒരു സമ്മാനം ലഭിക്കുന്നതാണ് സമ്മാനത്തെ സമ്മാനം ആ കൂടുതൽ സമ്മാനഗുറിയോ സമ്മാനങ്ങൾ തങ്ങളെ കതിരിക്കുന്നു ആ അപ്പോൾ നിങ്ങൾക്ക് സമ്മാനം ആർക്കാ എന്നാണോ നോക്കിയാലോ ഓക്കേ ഇവിടം നരക്കത്തിൽ ഇട്ടിക്കണോ ഇണ്ട അർപ്പൻ സമ്മാനം കുറേ സമ്മാനം കൊണ്ടു വെച്ച സമ്മാനത്തിൽ ഇവിടെ ആൾക്കാർ എല്ലാത്തും മാറ്റി കൊടുക്കും അങ്ങനല്ലേ എല്ലാത്തും മാറ്റി എടുക്കൂലെ ാണ് നമ്മുടെ അന്തം കിട്ടു അന്തം വീട്ടിലോട്ടു ാണ്സ്ത so, മുാണ് <laughs>

ശശി ഫോൺ നമ്പർ എന്റെ പേരെന്ത് സശീരനാക്കി അത്രേലും പൈവായി സത്യൻ ആ ഇംഗ്ലീഷാണ് കണ്ണൻ ആണോ പൊട്ടാ ഇംഗ്ലീഷ് ആണ് നാല് നാ നാ നാദി നാ നടത്താര നാദിരാ സബ്ര കണ്ടോ അങ്ങനെ കേ പേര് ഉണ്ടോ നാദിരാ സബ്ര കണ്ടോ രണ്ടാമതായി ഗാസ്പ മാറ്റൂ നാദിരാ സബ്ര ബോമ്മേ നദിരാ നദിരാ അലവാ എ നദിരാ സബ്ര ആ അതേ നദിരാ സബ്ര കണ്ടോ പാസ് നമ്പർ 64 61 ഇതിനെ വെറുതെ ഞാൻ അടിച്ചിട്ട് നല്ലൊരു കൈച്ച് തെരഞ്ഞു കിട്ടിയാലോ നല്ലൊരു കൈ ഫോർട്ടിലാണോ ആരാണ് വെള്ളക്കൊക്കെ സമ്മാനം കൊടുക്കുന്നു

നിനക്കി വെള്ളച്ചാ. അതെന്നെ പറഞ്ഞു വാതിലൊക്കെ ജുമക്കവാ നേരായി. ഉണ്ണ കൊന്നെ അണ്ടരക്തത്തെ കുടിച്ചേ. പൊപ്പല ഡാൻസ് ആടുനേ. അതെ 엄마 കുട്ടി മുളയ സൈദ പോയി ചാച്ച പറഞ്ഞു. ബിൻ ലജ്ജി. എനിക്ക് പോകണം. എനിക്ക് ഈ മീറ്റിങ് നിിക്കാൻ പറ്റില്ല. എനിക്ക് പോകണം. താങ്ക്യൂ. അറ്റടലോ. ആ. താങ്ക്യൂ സോ മച്ച്. അപ്പോൾ ആ ഇവര് ഹൈ ഡാൻസ് കൂടി അല്ലേ? Yes. last time, do one and dance parts more? No. You're okay, right? No. Ah, unna, catch ya. Paranguradi. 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 Paranguradi.